കണ്ണൂരിൽ നിന്നും ഗുരുവായൂരിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. ഇപ്പോൾ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ആറുവരി ദേശീയപാതയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു ഈ യാത്ര. മുമ്പ് ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്ത സമയത്ത് കണ്ടുകൊണ്ടിരുന്ന അതേ റോഡുകൾ തന്നെ, റോഡുകൾ പോലെ അതിസുന്ദരമായ റോഡുകളാണ് ഇവിടെ ഇങ്ങ് കേരളത്തിലും നമുക്ക് സാധ്യമാവുന്നത് എന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. എത്ര ഭംഗിയായാണ് ഇതിൻ്റെ പണി മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതിസുന്ദരമായ റോഡുകൾ. ഒന്നുകിൽ കേരളത്തിന് വെളിയിൽ പോയി കാണണം ഇതുപോലത്തെ റോഡുകളൊക്കെ മുൻപ്. ഇപ്പോൾ അതും നമ്മുടെ കേരളത്തിൽ സാധ്യമായിരിക്കുന്നു എന്നത് അത്യധികം സന്തോഷം തോന്നുന്നു. വാക്കുകളിലൂടെയല്ല, പ്രവൃത്തിയിലൂടെയാണ് നാട്ടിൽ വികസനം സാധ്യമാവുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഈ മനോഹരമായ റോഡിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ പിന്നിൽ കഠിനാധ്വാനം ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്.